കൊല്ലൂർ ക്ഷേത്രവും കുടജാദ്രി മലകളും എന്നും തീർത്ഥാടകർക്കും യാത്രികർക്കും പ്രിയപ്പെട്ട ഇടമാണ്. ഇവിടേക്കുള്ള യാത്രയാണ് ഇത്തവണത്തെ വീഡിയോയിൽ. കേരളത്തിന് പുറത്ത് മലയാളികൾ കൂടുതലായി എത്തുന്ന ക്ഷേത്രമാണ് കൊല്ലൂർ മൂകാംബിക. ആദിശങ്കരനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രമാണ് കൊല്ലൂരിലേത്. കോലാപുര മഹർഷി അഥവാ കോലമുനിയുടെ പേരിൽ നിന്നാണത്രേ കൊല്ലൂർ എന്ന പേര് വന്നത്. ആദിപരാശക്തിയായ മൂകാംബിക ഭഗവതിയാണ് ഈ മഹാക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. മൂകാസുരൻ എന്ന രാക്ഷസനെ വധിച്ചതിനാലാണ് ദുർഗാ ഭഗവതിയെ മൂകാംബിക എന്ന് വിളിക്കുന്നത്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിങ്ങനെ മൂന്ന് രൂപത്തിൽ ദേവിയെ ഇവിടെ ആരാധിക്കുന്നു. ശിവനെയും ശക്തിയെയും ഉൾക്കൊള്ളുന്ന സ്വയംഭൂ ജ്യോതിർലിംഗത്തിന്റെ രൂപത്തിലാണ് ഭഗവതി ക്ഷേത്രത്തിൽ കുടിയിരിക്കുന്നത്. ജ്യോതിർലിംഗത്തിന് പിന്നിൽ ശ്രീചക്രത്തിലെ മൂകാംബികയുടെ പഞ്ചലോക പ്രതിഷ്ഠ സമർപ്പിച്ചത് ആദിശങ്കരാചാര്യരാണെന്ന് കരുതപ്പെടുന്നു. കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ ബൈന്ദൂർ നഗരത്തിൽ നിന്ന് ഏകദേശം 23 കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രനഗരി. കുടജാദ്രി മലനിരകളിൽ നിന്നൊഴുകി വരുന്ന സൗപർണികാ നദിയുടെ തീരത്താണ് കൊല്ലൂർ. ജാതിമത ഭേദമില്ലാതെ ഏവർക്കും പ്രവേശനമുള്ള ക്ഷേത്രമാണിത്. കൊല്ലൂരിൽ വിദ്യാരംഭവും പ്രശസ്തമാണ്. എല്ലാ ദിവസവും വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുന്ന സ്ഥലമാണ് ഇവിടത്തെ സരസ്വതി മണ്ഡപം. ആദിശങ്കരൻ കുടജാദ്രി മലകളിൽ ധ്യാനനിരതനായിരിക്കവേ ദേവി അദ്ദേഹത്തിന്റെ മുന്നിൽ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും വരം നൽകുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം. രഥോത്സവമാണ് കൊല്ലൂരിലെ പ്രധാന ആഘോഷം. വിശിഷ്ട ദിവസങ്ങളിൽ സ്വർണ്ണരഥത്തിലും ദേവിയെ എഴുന്നള്ളിക്കും. ഇത് വഴിപാടായും നടത്താം. കൊല്ലൂരിലെ കാഴ്ചകളിൽ നിന്നും നേരെ നമുക്ക് കുടജാദ്രിയിലേക്ക് പോവാം. അവിടെ വെച്ചാണ് ദേവീ ദർശനം ആദിശങ്കരന് ലഭിച്ചത്. കൊല്ലൂരിൽ നിന്നും 20 കിലോമീറ്റർ അകലെയാണ് കുടജാദ്രി. ക്ഷേത്രത്തിൽ നിന്നും ഇവിടേക്ക് ജീപ്പ് സർവീസുണ്ട്. ഒരാൾക്ക് 470 രൂപയാണ് ചാർജ്. സമുദ്രനിരപ്പിൽ നിന്നും 1343 മീറ്റർ ഉയരത്തിലുള്ള ഈ കൊടുമുടിയിലാണ് ആദിശങ്കരൻ ദേവിയെ ധ്യാനിച്ച് പ്രത്യക്ഷപ്പെടുത്തിയത്. ഇവിടെയാണ് മൂകാംബികയുടെ മൂലസ്ഥാനം. മികച്ച ഓഫ് റോഡ് അനുഭവം കൂടിയാണ് ഇവിടേക്കുള്ള ജീപ്പ് യാത്ര. ചെങ്കുത്തായ മലമുകളിലേക്ക് ഫോർ വീൽ ഡ്രൈവ് ജീപ്പുകൾ മാത്രമാണ് പോകുന്നത്. അങ്ങനെ ഏറെ സാഹസം നിറഞ്ഞതും മനോഹരവുമായ യാത്രയ്ക്കൊടുവിൽ നമ്മളിപ്പോൾ കുടജാദ്രിയിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് മുകളിലോട്ട് ഏറെ കയറാനുണ്ട്. ഇത് ജീപ്പ് എത്തുന്ന സ്ഥലമാണ്. ഇവിടെ 5 ക്ഷേത്രങ്ങളുണ്ട്. പ്രധാന പ്രതിഷ്ഠ ഭഗവതിയാണ്. ഈ കാണുന്നത് ഒരു ശൂലം തറയിൽ സ്ഥാപിച്ചതാണ്. മൂകാസുരനെ ദേവി വധിച്ചു എന്ന് കരുതുന്ന ശൂലമാണിത്. ഇതിൻ്റെ ഐതിഹ്യം ഒപ്പം തന്നെ ഇവിടെ ശങ്കരാചാര്യർക്ക് ദർശനം കിട്ടിയതിൻ്റെ ഐതിഹ്യമെല്ലാം ഇവിടെയുള്ള പ്രധാന പൂജാരിയോട് നമുക്ക് ചോദിച്ചറിയാം.
ആദ്യയുഗത്തിലെ സപ്തഋഷികൾ ഹിമാലയത്തിൽ പ്രതിഷ്ഠ ചെയ്ത വിഗ്രഹങ്ങൾ. രണ്ടാം യുഗത്തിലെ മല ഇവിടെ വന്നു. മൂന്നാം യുഗം മൂകാസുരനെ വധയ്ക്ക് വേണ്ടിയിട്ട് കോല മഹർഷി ഇവിടെ വന്ന അമ്മയുടെ പ്രാർത്ഥന ചെയ്യും. പിന്നെ കലിയുഗത്തിലെ ആചാര്യ ശങ്കർ ഇവിടെ വന്ന് വിദ്യാബുദ്ധിക്ക് വേണ്ടിയിട്ട് സർവൈശ്വര്യത്തിന് വേണ്ടിയിട്ട് സ്തുതിച്ച് സാക്ഷാത്കരിച്ചത് ഇവിടെയാണ്. ദേവി പ്രത്യക്ഷപ്പെട്ട യഥാർത്ഥ സ്ഥലമാണിത്. ശങ്കർക്ക് മൂലസ്ഥാനമാണിത്.
ഇവിടെ നിന്ന് ദേവിയെ കൂട്ടി ശങ്കരാചാര്യർ കേരളത്തിലേക്ക് പോവുകയായിരുന്നു എന്നാണ്.
ആ ഒരു വിശ്വാസ ആൾക്കാരുടെ ഉണ്ട്.
ഈ ശങ്കരപീഠത്തിന്റെ ഐതിഹ്യം എന്താണ്? മുകളിലത്തെ
ആചാര്യ ശങ്കർ പോയ വഴിയിലെ അതെല്ലാം കണ്ടതാണ്. അവിടെ പ്രത്യേകമായിട്ട് അവിടെ ഹിസ്റ്ററി ആയിട്ടില്ല.
മുകളില്
മുകളിൽ ശങ്കരപീഠം മൈസൂർ രാജാവ് കാലത്ത് ചെയ്ത മണ്ഡപമാണത്. അതെ അതെ. ഇപ്പോൾ ശങ്കരപീഠ എന്നിട്ട് പറയാൻ ആൾക്കാർ പറയാനുണ്ട്. അങ്ങനെ അത് കാശ്മീരത്തിൽ ഒറിജിനൽ.
സർവജ്ഞപീഠം എന്ന് പറയുന്നത് ശരി കാശ്മീരിൽ തന്നെയാണ്.
ആ അതെ അതെ അതെ.
ഇപ്പം ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണ ഇത് സർവജ്ഞപീഠമാണെന്ന്.
അതെ അതെ, ആൾക്കാർ അവരുടെ വിശ്വാസമാണ്. പക്ഷെ ഇത് ഒറിജിനലായിട്ട് നിങ്ങളൊക്കെ ഉള്ളത് കാശ്മീരത്തിലാണ്.
ഈ മൂകാസുരനെ വധിച്ചു എന്ന് കണക്കാക്കുന്ന ഈ ശൂലമുണ്ടല്ലോ, അതിൻ്റെ ഐതിഹ്യം എന്താണ്?
അത് വിശ്വാസമാണ്, എല്ലാവരുടെ ആൾക്കാരുടെ ഒരു വിശ്വാസമാണ്.
ഈ ശൂലം എത്ര കാലമായിട്ടുള്ളതാണെന്നാണ് ഇവിടെ വെച്ചിട്ടില്ലേ, അതിൻ്റെ ഐതിഹ്യം പറയോ?
അത് മൈസൂർ രാജാവ് കാലത്ത് വെച്ചെന്നിട്ട് പറയായിരുന്നു ഞങ്ങളെ ആൾക്കാർ. അതെ അതെ.
ഇവിടെ ക്ഷേത്രങ്ങളോടൊപ്പം തന്നെ ഒരു നാഗതീർത്ഥ കുളമുണ്ട്. അവിടേക്ക് സാധാരണ സഞ്ചാരികൾക്ക് പ്രവേശനമില്ല. ഒരു ചെറിയ കുളമാണ്, പക്ഷെ നല്ല തണുത്ത വെള്ളമാണ്. പൂജാരികൾക്ക് മാത്രമാണ് അവിടേക്ക് പ്രവേശനമുള്ളത്. ഈ തീർത്ഥം മലയുടെ മുകളിൽ നിന്ന് ഒഴുകി വരുന്നതാണ്. അങ്ങനെ മൂകാംബിക മൂലക്ഷേത്രത്തിൽ നിന്ന് മെല്ലെ ശങ്കരപീഠത്തിലേക്ക് നടക്കാൻ ആരംഭിച്ചു. നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ മനോഹരമായ കാഴ്ചകളാണ്. ഈ പശ്ചിമഘട്ടത്തിന്റെ മുഴുവൻ ഭംഗിയും നമുക്ക് ഇവിടെ ആസ്വദിക്കാൻ കഴിയും. ആകാശത്തോളം ഉയരത്തിൽ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് മലനിരകൾ. അതിൽ മൊട്ടക്കുന്നുകളും നിബിഡവനങ്ങളും എല്ലാം ഉണ്ട്. ഒപ്പം വന്നവരെല്ലാം ബഹുദൂരം മുന്നിലെത്തിയിട്ടുണ്ട്. അവർക്ക് പിന്നാലെ എങ്ങനെ നീങ്ങുകയാണ്. ഇപ്പോൾ തെളിഞ്ഞ അന്തരീക്ഷമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. മുമ്പല്ല ഇവിടെ വന്നപ്പോൾ മൂടൽ മഞ്ഞ് കാരണം ഈ മലനിരകളൊന്നും ഇത്ര ഭംഗിയായി കാണാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങ് ദൂരെ ശങ്കരപീഠത്തിൻ്റെ തലപ്പ് കണ്ടു തുടങ്ങി. ഒപ്പം വന്ന് കുറേ ആളുകൾ ഇവിടെ വിശ്രമിക്കുന്നുണ്ട്. ശങ്കരപീഠം കണ്ടതോടുകൂടി കൂടുതൽ ഊർജം കിട്ടിയ അവസ്ഥയിലായി. ശങ്കരപീഠത്തെ ആളുകൾ സർവജ്ഞപീഠമെന്ന് വിളിക്കാറുണ്ട്. എന്നാൽ ഇത് സർവജ്ഞപീഠമല്ല എന്ന് താഴത്തെ പൂജാരി തന്നെ നമ്മളോട് വ്യക്തമാക്കി. സർവജ്ഞപീഠം കയറിയ ആദിശങ്കരനോടുള്ള ആദരസൂചകമായി മൈസൂർ രാജാവ് പണി കഴിപ്പിച്ചതാണ് മുകളിൽ കാണുന്ന ശങ്കരപീഠം. ശങ്കരപീഠത്തിനകത്ത് ആദിശങ്കരൻ്റെ വിഗ്രഹമുണ്ട്. ഇവിടെ എത്തുന്നവർ പ്രാർത്ഥിച്ച് മടങ്ങുകയാണ് പതിവ്. നേരത്തെ ഇവിടെ പൂജാരിമാരുണ്ടായിരുന്നു, ഇപ്പോൾ ആരുമില്ല. ശങ്കരപീഠത്തിൽ നിന്ന് വീണ്ടും വനമേഖലയിലേക്ക് സഞ്ചരിച്ചാൽ കുടജാദ്രിയിലെ ചിത്രമൂല ഗുഹയിലെത്താം. ഇവിടെയാണ് ശങ്കരാചാര്യർ ധ്യാനത്തിൽ ഇരുന്നതെന്നാണ് വിശ്വാസം.
സംരക്ഷിത വനമേഖലയായ ഇവിടേക്ക് ഇപ്പോൾ പ്രവേശനം നിരോധിച്ചു. പണ്ടൊരിക്കൽ ഞാൻ ചിത്രമൂല ഗുഹ സന്ദർശിച്ചിട്ടുണ്ട്. ധ്യാനത്തിനൊടുവിൽ സംപ്രീതയായ ദേവിയോട് കേരളത്തിൽ താൻ ആഗ്രഹിക്കുന്നിടത്ത് കുടിയിരുത്തി പൂജിക്കാനുള്ള ആഗ്രഹം ആദിശങ്കരൻ വെളിപ്പെടുത്തിയത്രേ. ദേവി സമ്മതവും മൂളി. ശങ്കരനെ പിന്തുടരുമെന്നും അദ്ദേഹം ലക്ഷ്യസ്ഥാനത്തെത്തുന്നതുവരെ തിരിഞ്ഞു നോക്കരുതെന്നും ദേവി ഉപാധി വെച്ചു. എന്നാൽ പരീക്ഷിക്കാനായി കൊല്ലൂരിലെത്തിയപ്പോൾ ദേവി തന്റെ ചിലങ്കകളുടെ ശബ്ദം നിർത്തി. തുടർന്ന് സംശയം തോന്നിയ ആദിശങ്കരൻ തിരിഞ്ഞു നോക്കിയത്രേ. ഇതോടെ ഇപ്പോൾ കാണുന്നിടത്ത് വിഗ്രഹം സ്ഥാപിക്കാൻ ദേവി ശങ്കരാചാര്യരോട് ആവശ്യപ്പെട്ടു. അതാണ് നമ്മൾ കാണുന്ന കൊല്ലൂരിലെ ക്ഷേത്രം. കുടജാദ്രി സന്ദർശിക്കാൻ ഏറ്റവും അനുകൂലമായ കാലാവസ്ഥ ഡിസംബർ ജനുവരി മാസമാണ്. മഴയത്ത് ഇവിടേക്കുള്ള യാത്ര ദുഷ്കരമാണ്. പ്ലാസ്റ്റിക് നിരോധിത മേഖല കൂടിയാണ് കുടജാദ്രി എന്ന് സന്ദർശകർ ഓർക്കണം. ശങ്കരാചാര്യർക്ക് ദേവീ ദർശനം ലഭിച്ച കുടജാദ്രി മല ഇറങ്ങുമ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു നിർവൃതി ഓരോ സഞ്ചാരിക്കും ലഭിക്കും. പ്രകൃതിയും മനുഷ്യനും ഒന്നാണെന്ന ആ അനുഭൂതി തേടി വീണ്ടും സഞ്ചാരികൾ വന്നുകൊണ്ടിരിക്കും. ഇതുപോലെ മനോഹരമായ വീഡിയോകൾ തുടർന്നും കാണുവാനായി മറക്കാതെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.